പ്രവാസികൾ സ്നേഹിക്കുകയും പ്രണയിക്കുകയും പ്രണയിച്ച് വഞ്ചിച്ച് മക്കളെയൊക്കെ ഉണ്ടാക്കി കടന്നു കളയുകയും ചെയ്യുന്ന പതിവ് കാഴ്ചകൾ ഇതിന് ഈ ഒരു കേസിൽ ഇടപെട്ടപ്പോൾ ഞങ്ങൾക്ക് ധാരാളമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് അവരൊക്കെ ഒന്നുകിൽ തെരുവിൽ അല്ലെങ്കിൽ ജയിലിലൊക്കെ ആയിട്ട് അഭയം തേടി ഒരുപാട് നാളത്തെ അലച്ചിലിന് ശേഷമാണ് കുഞ്ഞു മക്കളെയൊക്കെ കഷ്ടപ്പെടുത്തിയിട്ട് നാട്ടിലേക്ക് പറഞ്ഞു വിടാനോ അല്ലെങ്കിൽ പോവാനൊക്കെ സാധിക്കുന്നത്.
നിയമലംഘനത്തിന് നാടുകടത്തിയ മലയാളി യുവാവിന്റെ ശ്രീലങ്കൻ പൗരത്വമുള്ള പങ്കാളിക്കും 3 കുരുന്നുകൾക്കും കൈത്താങ്ങായി വനിതാ KMCC. ജീവിത പ്രാരാബ്ദങ്ങളുമായി 13 വർഷം മുൻപ് വീട്ടുജോലിക്കെത്തിയ പുഷ്പലതയുടെ പ്രവാസം തുടക്കം മുതൽ ദുരിതമായിരുന്നു. അൽ ഖുറയ്യാത്തിൽ തൊഴിലുടമയുടെ മാനസിക വെല്ലുവിളി നേരിടുന്ന മാതാവിനെ പരിചരിക്കലായിരുന്നു ജോലി. പല പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും 1.5 വർഷം പിടിച്ചുനിന്നു. മാനസികമായും ശാരീരികമായും ഉപദ്രവം നേരിട്ടതോടെ തൊഴിലുപേക്ഷിച്ച് റിയാദിൽ അഭയം തേടി. പലരുടെയും സഹായത്തോടെ ഒരു കമ്പനിയിൽ തൊഴിൽ കണ്ടെത്തുകയും ചെയ്തു. റിയാദിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് മലയാളിയായ മലപ്പുറം സ്വദേശി മുസ്തഫയെ പരിചയപ്പെടുന്നത്. അത് അടുപ്പത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും നയിച്ചു. കാലാവധിയുള്ള ഇഖാമ ഉള്ളവർക്ക് നിയമവിധേയമായി വിവാഹം കഴിക്കാം. ഇത് പ്രയോജനപ്പെടുത്തുകയും ഖദീജ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഇസ്ലാം മതം ആശ്ലേഷിച്ചതിനു ശേഷമായിരുന്നു വിവാഹം. ഇരുവരുടെയും നല്ല കാലമായിരുന്നു അത്. ചെറിയ ജോലിയായിരുന്നുവെങ്കിലും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോകുന്നതിനിടെ 3 കുട്ടികൾക്ക് ജന്മം നൽകി. മുഹമ്മദ് സിയാൻ 7, മിസ്ല ഫർവീൻ 4, അബ്ദുൾ റൈസാൻ 2. ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഒരു രേഖയും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ ഇഖാമ നിയമ ലംഘനത്തിന് 2 വർഷം മുൻപ് മുസ്തഫയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇഖാമയിൽ കുടുംബാംഗങ്ങൾ ഇല്ലാത്തതിനാൽ നിയമ നടപടികൾക്കൊടുവിൽ മുസ്തഫയെ നാടുകടത്തി. ഖദീജയുടെ ജോലി നഷ്ടപ്പെടുകയും കുരുന്നുകളുമായുള്ള ജീവിതം കൂടുതൽ ദുഷ്കരമാവുകയും ചെയ്തു. പരിചയക്കാരുടെ സഹായത്തോടെയാണ് ഖദീജയും കുട്ടികളും കഴിഞ്ഞിരുന്നത്. ദുരിതക്കയത്തിൽ ഒറ്റപ്പെട്ട ഖദീജയുടെയും മക്കളുടെയും വിവരമറിഞ്ഞ റിയാദ് KMCC വനിതാ വിംഗ് അവർക്ക് തണലൊരുക്കി. താമസിക്കുന്ന മുറിയുടെ വാടക കുടിശ്ശിക അടച്ചു. ഭക്ഷണവും മരുന്നും വസ്ത്രങ്ങളും നൽകി. 6 മാസം കഴിഞ്ഞതോടെ വാടക പുതുക്കാൻ കരാർ ഉടമ ഇല്ലാത്തതിനാൽ വീട്ടുടമ ഖദീജയെയും കുട്ടികളെയും ഇറക്കിവിട്ടു. ശ്രീലങ്കൻ എംബസിയിൽ അഭയം തേടിയ ഖദീജയ്ക്കും കുട്ടികൾക്കും രേഖകൾ ഇല്ലാത്തതിനാൽ തിരിച്ചയച്ചു. മറ്റൊരിടമില്ലാതെ തെരുവിലലഞ്ഞ ഖദീജയുടെ ദുരിതം തിരിച്ചറിഞ്ഞ വനിതാ KMCC president Rahmath അഷ്റഫും കുടുംബവും അവരുടെ വീട്ടിൽ അഭയം നൽകി. 8 മാസം സർവ്വതും നൽകി സംരക്ഷിച്ചു.
எனக்கு ஃபுட்டு சாப்பாடெல்லாம் கிடைச்சிச்சு. ஆனால் எனக்கு இந்த பேப்பர் காரியெல்லாம் செய்யறதுக்கு யாரும் இல்லை. அந்த நேரம் KMCC ladies wing மூலியமாக ஜசீலா தாத்தாவும் ராமத் சேச்சியும் வந்து எனக்கு உதவி பண்ணிட்டு போனாங்க. நான் 2 கட்ட வீடு வாடகை கட்ட வழி இல்லாமல் இருந்துச்சு. KMCC ladies wing மூலியமாக 8600 ரூபா பல பல பேர்த்தோட உதவியோட வாடகை கட்டி, பின்ன அந்த வாடகையெல்லாம் கட்டி முடிச்சுட்டு பின்ன எனக்கு வாடகை கட்ட வழி இல்லாமல் வீட்டிலேருந்து வெளியாக்குனாங்க. பின்ன வீட்டிலேருந்து வெளியாக்குன பிறகு எனக்கு போகிறதுக்கு எங்கேயும் இடம் இல்லை.
பின்ன அந்த KMCC மூலியமா லேடிஸ் விங் மூலியமா ரஹமத் அஷ்ரப் என்ற வீட்டுக்கு என்னை கூட்டிட்டு போனாங்க. அதுக்கு பிறகு அங்க 8 மாசம் அவங்க மூலியமா தான் நாங்க சாப்பிட்டுட்டு அவங்க உதவியோட தான் நாங்க 8 மாசமும் எங்களோட அத்தனை அத்தனை அத்தியாவசிய செலவும் அவங்க தான் பார்த்தாங்க அந்த 8 மாசமும்.
മകളെയും കുട്ടികളെയും നാട്ടിലെത്തിക്കണമെന്ന് ഖദീജയുടെ കുടുംബം KMCCയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. യാത്രാരേഖകൾ തയ്യാറാക്കി നാട്ടിലേക്ക് അയക്കുന്നതിന് സാമൂഹിക പ്രവർത്തകൻ സിദ്ദീഖ് തുവ്വൂരിന് ഖദീജയുടെ ശ്രീലങ്കയിലുള്ള കുടുംബം സമ്മതപത്രവും നൽകി. ശ്രീലങ്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ 8 മാസം നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് രേഖകൾ ശരിയായത്.
വ്യക്തിപരമായ ചില ആവശ്യങ്ങൾക്കായി നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഖദീജ ഇനി മരിക്കുകയല്ലാതെ എനിക്ക് നിവൃത്തിയില്ല, എന്നെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് തെരുവിൽ നിന്ന് വിളിക്കുന്നത്. അതിനെ തുടർന്ന് ഞാൻ ആ യാത്രയൊക്കെ മാറ്റിവെക്കുകയും ഖദീജയെയും കുഞ്ഞുങ്ങളെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടോടു കൂടി 8 മാസത്തോളം അവരെ സംരക്ഷിച്ചു. ഒരുപാട് നാളത്തെ കഠിനമായ പരിശ്രമം എന്ന് തന്നെ പറയാം. കാരണം ശ്രീലങ്കൻ എംബസിയിൽ ഒരുപാട് തവണ ഇവരെയും കൂട്ടി പോയൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഹൃദയത്തിൽ കൈവച്ച് പറയാനുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ഈ ഒരു കേസിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും അവസാനം അവർ അവരുടെ രാജ്യത്തിലേക്ക് അമ്മയും മക്കളെയും വേർപെടുത്താതെ തന്നെ ഒരുമിച്ച് അവരുടെ നാട്ടിലേക്ക് ഞങ്ങൾക്ക് പറഞ്ഞു വിടാൻ സാധിച്ചു. അതോടൊപ്പം പറയാനുള്ളത് സാമൂഹ്യ പരമായിട്ടുള്ള ഒരു വലിയ പ്രശ്നം തന്നെയായിട്ട് പ്രവാസ ലോകത്ത് ഇത്തരത്തിലുള്ള കേസുകൾ ധാരാളമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. പ്രവാസികൾ സ്നേഹിക്കുകയും പ്രണയിക്കുകയും പ്രണയിച്ച് വഞ്ചിച്ച് മക്കളെയൊക്കെ ഉണ്ടാക്കി കടന്നു കളയുകയും ചെയ്യുന്ന പതിവ് കാഴ്ചകൾ ഇതിന് ഈ ഒരു കേസിൽ ഇടപെട്ടപ്പോൾ ഞങ്ങൾക്ക് ധാരാളമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് അവരൊക്കെ ഒന്നുകിൽ തെരുവിൽ അല്ലെങ്കിൽ ജയിലിലൊക്കെ ആയിട്ട് അഭയം തേടി ഒരുപാട് നാളത്തെ അലച്ചിലിന് ശേഷമാണ് കുഞ്ഞു മക്കളെയൊക്കെ കഷ്ടപ്പെടുത്തിയിട്ട് നാട്ടിലേക്ക് പറഞ്ഞു വിടാനോ അല്ലെങ്കിൽ പോവാനൊക്കെ സാധിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കേസുകൾ ധാരാളമായി കൂടി വരുന്നവരെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ.
ദമാമിലെ സാമൂഹിക പ്രവർത്തകരായ വെങ്കിടേഷ്, നാസ് വക്കം എന്നിവരുടെ സഹായത്തോടെ ദമാം എയർപോർട്ട് വഴി യുവതിയും കുഞ്ഞുങ്ങളും കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിലേക്ക് മടങ്ങി. ഖദീജയും മക്കളും മുസ്തഫയുമായി ആശയവിനിമയം തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെയും മക്കളെയും സ്വീകരിക്കുമെന്ന സന്തോഷത്തിലാണ് ഖദീജയുടെ മടക്കം. ശ്രീലങ്കൻ എംബസി ഉദ്യോഗസ്ഥനായ Hameed, Riyadh KMCC central committee president CP Mustafa, central committee treasurer Ashraf Vellappadath, Abdul Rahim Aluva, Yusuf Perinthalmanna, Shamna Rahnas, വനിതാ KMCC general secretary Jaseela Moosa, ഭാരവാഹികളായ ഹസീന സൈദലവി, നജ്മ ഹാഷിം, തിഫ്ല അനസ്, സബിത മുഹമ്മദ് അലി, സാറ നിസാർ, ഹസ്ബിന നാസർ, ഫസ്ന ഷാഹിദ് തുടങ്ങിയവർ തുടക്കം മുതൽ കുടുംബത്തിന് സഹായഹസ്തവുമായി കൂടെയുണ്ടായിരുന്നു.